അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയരെ, ആയത്തുൽ കുർസിയുടെ നമ്മുടെ മറ്റൊരു ഭാഗത്തേക്കാണ് നാം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താലാണ് നമുക്ക് ഈ രൂപത്തിൽ വിശദീകരിക്കുവാൻ കഴിയുന്നത്. അവൻ്റെ മഹത്തായ ഫളല് കൊണ്ട് നമുക്ക് ഇൽമ് നുകരുവാനും കരസ്ഥമാക്കുവാനുമുള്ള സാഹചര്യം അവൻ നമുക്കൊരുക്കി തരുന്നു. അൽഹംദുലില്ലാ. നമുക്കിതിന് അർഹമായ പ്രതിഫലം അവൻ അവൻ്റെ അടുക്കൽ നിന്നും നമുക്ക് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആയത്തുൽ കുർസിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അൽ ഹയ്യ് അൽ ഖയ്യൂം എന്ന ഭാഗം. അൽ ഹയ്യു അൽ ഖയ്യൂം എന്നുള്ളത് ആയത്തുൽ കുർസിയുടെ ഭാഗം മാത്രമല്ല, വളരെ വിശദമായി ഹദീസുകളിൽ വന്നിട്ടുള്ള ഒരു ഭാഗം കൂടിയാണ്. അതിൻ്റെ അർത്ഥം അൽ ഹയ്യ് എന്ന് പറഞ്ഞാൽ എന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നാം മലയാളത്തിൽ പറയാറുള്ളത്. അൽ ഖയ്യൂം എന്നുള്ളത് എല്ലാം നിയന്ത്രിക്കുന്നവൻ എന്നും. വിശുദ്ധ ഖുർആനിൽ അഞ്ച് സ്ഥലങ്ങളിലായിട്ടാണ് അൽ ഹയ്യ് എന്ന് വന്നിട്ടുള്ളത്. മൂന്ന് സ്ഥലങ്ങളിലായി അൽ ഖയ്യൂം എന്നും വന്നിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസിയിൽ ഇരുന്നൂറ്റമ്പത്തഞ്ചാമത്തെ ആയത്തിലും, അതേപോലെ സൂറത്ത് ആലിമ്രാനിലെ രണ്ടാമത്തെ ആയത്തിലും, അതേപോലെ സൂറത്ത് ത്വാഹയിൽ വഅനത്തിൽ വുജൂഹുൽ ഹയ്യിൽ ഖയ്യൂം എന്നുള്ള ഭാഗവുമാണ് ഹയ്യുൽ ഖയ്യൂം എന്ന് ഒന്നിച്ച് വന്നിട്ടുള്ള ഭാഗങ്ങൾ. അൽ ഹയ്യ് എന്നു പറഞ്ഞാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ എന്നാണ്. അള്ളാഹുവിൻ്റെ എല്ലാ സിഫത്തുകളുടെയും സമ്പൂർണതയാണ് അൽ ഹയ്യ് എന്നുള്ളത്. ഏറെ വിശദീകരിക്കേണ്ടതാണ്. മറ്റൊരു സിഫത്തുകളുടെയും ആവശ്യമില്ലാത്ത രൂപത്തിൽ അത്രയും ബൃഹത്തായ അർത്ഥം ഉൾക്കൊള്ളുന്ന അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് അൽ ഹയ്യ് എന്നുള്ളത്. അള്ളാഹു അവൻ്റെ കേൾവിയിലും അവൻ്റെ കാഴ്ചയിലും എല്ലാത്തിലും അവൻ്റെ കുതിറത്തിലും എല്ലാത്തിലും സമ്പൂർണനാണ് എന്നതാണ് അൽ ഹയ്യ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അവൻ സമ്പൂർണനാണ്, അതുപോലെ അന്യൂന്യമാണ്. എല്ലാ വിഷയത്തിലും അവൻ്റെ കേൾവി അത് പൂർണ്ണമാണ്, കാഴ്ച പൂർണ്ണമാണ്. എന്തുകൊണ്ട്? അൽ ഹയ്യ്, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. വഹുവ ഹയ്യുൻ ലാ യമൂത്ത്, അവന് മരണമില്ല. നമ്മൾ കഴിഞ്ഞ പ്രാർത്ഥനകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ പ്രാർത്ഥനയിൽ വിശദീകരിച്ച ഒരു ഭാഗമാണ് അത്. ഇനി അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളതിൽ നാം മനസ്സിലാക്കിയിരിക്കേണ്ട മറ്റൊരു ഭാഗമാണ് അള്ളാഹുവിൻ്റെ ഇസ്മാണ് ഇത്. ഇസ്മുല്ലാഹിൽ അഅലം, അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്വമുള്ള പേരാണ് അൽ ഹയ്യ് അൽ ഖയ്യൂം എന്നുള്ളത്. ഇദാ സുഇല ബിഹി അഅ്താ വ ഇദാ ദുഇയ ബിഹി അജാബ്. അള്ളാഹുവിൻ്റെ മഹത്വമുള്ള പേരുകൾ, ആ പേരുകളെ കൊണ്ട് ചോദിക്കുകയാണെങ്കിൽ അത് ലഭ്യമാകും വളരെ എളുപ്പത്തിൽ. ആ പേരുകളെ കൊണ്ട് ഒരാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഫ അജാബ്, അവന് ഉത്തരം കിട്ടും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസാണിത്. നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുവാൻ ഒരുപാട് ആദാബുകൾ, മര്യാദകൾ പഠിപ്പിച്ച കൂട്ടത്തിൽ ഒരു മര്യാദ അള്ളാഹുവിൻ്റെ അസ്മാഉകൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ അവനിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ പേരുകൾ പറഞ്ഞുകൊണ്ട്, അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് പേരുകളുണ്ടല്ലോ, നമുക്ക് പഠിപ്പിക്കപ്പെട്ട പേരുകൾ തൊണ്ണൂറ്റൊൻപതെണ്ണം വന്നിട്ടുണ്ട് ഹദീസിൽ. ആ പേരുകൾ കൊണ്ട് അള്ളാഹുവോട് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ഇജാബത്ത് കിട്ടാൻ ഏറെ സാധ്യതയുണ്ട്, നമുക്കുത്തരം കിട്ടാൻ ഏറെ സാധ്യതയുണ്ട്. അതിനാൽ പരമാവധി അള്ളാഹുവിൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ അവനോട് പ്രാർത്ഥിക്കണം എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ആ രൂപത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു അള്ളാഹുവിൻ്റെ പേര് ഇസ്മുല്ലാഹിൽ അലം, മഹത്വമുള്ള പേര് ഏതാണത്? അൽ ഹയ്യ് അൽ ഖയ്യൂം എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയിൽ അല്ലാഹുമ്മ റബ്ബി റബ്ബന എന്നൊക്കെ പറയുന്നത് പോലെ അതൊക്കെ പറയുന്ന കൂട്ടത്തിൽ അൽ ഹയ്യു അൽ ഖയ്യൂം എന്നുള്ളത് കൂടി ഉൾപ്പെടുത്തുവാനുള്ള ശ്രദ്ധ നമുക്കുണ്ടാവണം. ആ രൂപത്തിൽ അള്ളാഹുവോട് പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.